സമൂഹ മാധ്യമം തുറക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. മോദി തരംഗമാണിപ്പോൾ. കുളിക്കുന്നത് തൊട്ട് കിടന്നുറങ്ങുന്നത് വരെ നിറഞ്ഞു നിൽക്കുകയാണ് സമൂഹ മാധ്യമത്തിൽ. എന്നാൽ ഇത് മുഴുവൻ ലൈവായി സംപ്രേഷണം ചെയ്താൽ പോരെ എന്ന് ചോദിച്ചു പോവും ആരായാലും. ധ്യാനം കൂടുവാണോ അതോ ഫോട്ടോ എടുത്ത് കളിക്കുവാണോ എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. സാമൂഹ്യ മാധ്യമം വിലയ്ക്ക് വാങ്ങിയോ എന്നത് പോലും ഒരു ചോദ്യചിഹ്നമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിവേകാനന്ദ പാറയിലെ ധ്യാനം ഒരു രാത്രിയും പകലും പൂർത്തിയാക്കി. മൂന്ന് സാഗരങ്ങളുടെ സംഗമ കേന്ദ്രത്തിൽ കിഴക്കേ ചെരുവിലാണ് ധ്യാനം. വെള്ളിയാഴ്ച രാവിലെ ഉദയസൂര്യനെ വണങ്ങി പൂജാപാത്രത്തിൽ തീർത്ഥം കടലിലൊഴുക്കിയാണ് ആദ്യ പ്രാർത്ഥന പൂർത്തിയാക്കിയത്. കാവിമുണ്ടും ജുബയുമായിരുന്നു വേഷം. നെറ്റിയിൽ ഭസ്മക്കുറിയും കഴുത്തിൽ രുദ്രാക്ഷമാലയും അണിഞ്ഞിരുന്നു. സൂര്യ നമസ്കാരത്തിന് ശേഷം അദ്ദേഹം സഭാമണ്ഡപത്തിലെ വിവേകാനന്ദ പ്രതിമയ്ക്ക് മുന്നിൽ ധ്യാനനിരതനായി ഇരുന്നു, ഒരു കപട സ്വാമിയെ പോലെ. ഉണക്കമുന്തിരിയും കരിക്കും മോരുമായിരുന്നു ആഹാരം. വിവേകാനന്ദ പാറയിലെ മാനേജറുടെ മുറി പ്രധാനമന്ത്രി ഉപയോഗിക്കുന്നതിനായി പ്രത്യേകം സജ്ജീകരിച്ചിരുന്നു. എല്ലാവരുടെയും അന്നവും വരുമാനവും ഇല്ലാതാക്കി ഇദ്ദേഹം സുഖിച്ച് ജീവിക്കുകയാണ് അവിടെ. വിവേകാനന്ദ പാറയിലെ നേരത്തെ സന്ദർശന വിലക്കുണ്ടായിരുന്നുവെങ്കിലും വെള്ളിയാഴ്ച നിയന്ത്രണങ്ങളോടെ അനുമതി നൽകി. മോദി ധ്യാനമണ്ഡലത്തിൽ ആയിരിക്കുമ്പോൾ മാത്രമാണ് സന്ദർശകർക്ക് പാറയിലേക്ക് പ്രവേശനമുള്ളൂ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എക്സൽ ഹാൻഡിൽ വന്ന ട്വിറ്ററിനെതിരെ പരിഹാസവുമായി കോൺഗ്രസ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നാലാം പാതയിലുണ്ടായിരുന്ന ജി ഡി പി വളർച്ചയെ കുറിച്ചാണ് നരേന്ദ്രമോദി ധ്യാനത്തിനിടെ TWEET ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം രാജ്യം എട്ട് പോയിന്റ് രണ്ട് ശതമാനം വളർച്ച നേടിയെന്നും രാജ്യത്തെ കഠിനാധ്വാനം ചെയ്യുന്ന ജനങ്ങൾ അതിന് നന്ദി പറയുന്നുവെന്നാണ് മോദി എക്സലിൽ കുറിച്ചത്. ഏകാഗ്രയായിരിക്കൂ മോദിജി, ഫോൺ ദൂരെ മാറ്റിവെക്കൂ എന്നാണ് മോദിയുടെ ട്വീറ്റിന് പങ്കുവച്ചുകൊണ്ട് കെ പി സി സിയുടെ ഔദ്യോഗിക എക്സൽ ഹാൻഡിൽ പരിഹസിച്ചത്. നരേന്ദ്രമോദിയുടെ ട്വീറ്റിന് താഴെയും നിരവധി പേര് പരിഹാസ കമന്റുകളായി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ഇപ്പോൾ മോദി വൈറലാണോ അതോ എയറിലാണോ എന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.